ടാസ്ക് ത്രീ, തുലാഭാരം.
ടിക്കറ്റ് ഫിനാലയിലെ മൂന്നാമത്തെ ടാസ്ക്കാണ് തുലാഭാരം. ഒരു ഹാൻഡിൽ പാത്തിലൂടെ വലിയ ഡിസ്കിലേക്ക് ബോളുകൾ എത്തിച്ച് അതിലെ കുഴികളിൽ ബോളുകൾ കൃത്യമായി ഇടുക എന്നതാണ് ടാസ്ക്. ആദ്യമായി കളിക്കാനെത്തുന്ന ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ബോളുകൾ നിലത്ത് വീഴുന്നത് നമുക്ക് കാണാം.
പുറകെ ഒന്നായി പ്രതലത്തിലേക്ക് എത്തിച്ച്
രണ്ടാമത് അനീഷും മൂന്നാമത് അനുമോളുമാണ് ടാസ്ക് ചെയ്യാനെത്തുന്നത്. ഒരു ബോൾ പെട്ടെന്ന് തന്നെ അനീഷ് ഡിസ്കിലെ കുഴിയിലിടുന്നുണ്ട്. ബാലൻസ് നല്ലപോലെ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ആണിത്. ഈ ടാസ്ക് കണ്ടിട്ട് അനുമോൾ ഇത് ഈസിയായി ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്.
മൂന്ന് ബോൾ പിറ്റിലും കൃത്യമായി ഒരുമിച്ച് നിർത്തുക എന്നതാണ് ടാസ്ക്.
നാലാമത് സാബുമാനും അഞ്ച് നൂറയും ആറാമനായി ആര്യനുമാണ് ഈ ടാസ്ക് ചെയ്യാനെത്തുന്നത്. ഇന്നലെ ടാസ്ക് ചെയ്ത് കൈക്കൊക്കെ വേദനയുള്ളത് കൊണ്ട് ആര്യനും സാബുമാനും ഈ ടാസ്ക് പാടായിരിക്കും. അതും അതിജീവിച്ചവർ മുന്നേറിയാൽ ടേബിളിൽ വീണ്ടും അവർ തന്നെ ആദ്യ രണ്ട് സ്ഥാനക്കാർ. അക്ബറും നെവിനും ആദിലയുമാണ് ടാസ്ക് ചെയ്യാൻ അവസാനം എത്തിയിരിക്കുന്നത്. ഇവരിൽ നെവിൻ രണ്ട് ബോളുകൾ ഈസിയായി ഇടുന്നത് പോലെ നമുക്ക് കാണാം. ഇത്തരം ടാസ്കുകളിൽ അക്ബർ നന്നായി കളിച്ച് മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് ഫിസിക്കൽ ടാസ്ക് അല്ലാത്തതുകൊണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും അനുമോൾക്കും നന്നായി കളിക്കാൻ പറ്റും.
വെറും നാൽപ്പത് സെക്കൻഡുകൾ മാത്രമെടുത്ത്.
അനുമോളുടെ ചിരിയൊക്കെ കണ്ടിട്ട് അനു ടാസ്ക് ജയിച്ച പോലെ തോന്നുന്നുണ്ട്. കൈകൾക്ക് നല്ല ഗ്രിപ്പും ബാലൻസുമുള്ള ആളാകും വിജയിക്കുക. നാൽപ്പത് സെക്കൻഡിൽ ഇത് ജയിക്കുക എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ബാലൻസ് ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഈ ടാസ്കിലും നെവിൻ നന്നായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.